നിങ്ങളുടെ പ്രണയകഥ എങ്ങനെയാ തുടങ്ങിയത്? ദൂരം ഒരു സൂചകമേ അല്ലായിരുന്നല്ലോ നമുക്കിടയിൽ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് വൈകുന്നേരങ്ങളിൽ ടി വി എസ് വിക്ടർ ഓടിച്ച് പരിയാരം മെഡിക്കൽ കോളേജ് വരെ എത്താൻ.
ഇത് പ്രണയമാണെന്ന് എനിക്ക് എന്നോട് തന്നെ ഉത്തരം കിട്ടി. പക്ഷെ ഇത് ആളോട് ചോദിച്ചാലല്ലേ അറിയാൻ പറ്റൂ.
ഉം. അത് ചോദിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
സൗമ്യനെ ഞാൻ ഞാനാണ് ആദ്യം ഇഷ്ടപ്പെട്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. സൗമ്യ എന്നെ ഇഷ്ടപ്പെടുന്നതിന് മുന്നേ.
ആ.
അല്ല, എന്ത് കണ്ടിട്ടാണ് നിങ്ങളെയൊക്കെ ഞാൻ പ്രേമിച്ചത് എന്നുള്ളത്. സൗമ്യ ഇല്ലായിരുന്നെങ്കിൽ സരിൻ ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം.
ഇപ്പൊ സർക്കാർ ജോലി രാജിവെച്ചത് ഒരു ആ, മണ്ടത്തരായി പോയി.
മുന്നിൽ എത്ര വലിയ പ്രതിബന്ധം വന്നാലും അതൊരവസരമായി കാണാൻ ശീലിച്ചു പോയാൽ ഭയങ്കര രസാ ജീവിതം. നമ്മളെ ഒരാൾക്കും പിന്നെ നിരാശപ്പെടുത്താൻ സാധിക്കില്ല. കാരണം ഒരു പൊളിറ്റിക്കൽ ഡ്യൂട്ടി ഇനി ഫുൾഫിൽ ചെയ്യാൻ നൂറ്റി നാൽപ്പത് വർഷമായ കോൺഗ്രസിന് കഴിയുമെന്ന് തോന്നുന്നില്ല. കേരളത്തിൽ സകല മനുഷ്യരുടെയും തെറിവിളി കേൾക്കാൻ ഭാഗ്യം കിട്ടിയ രാഷ്ട്രീയക്കാരൻ ഞാനും, ഒരു കാരണവുമില്ലാതെ അത് മുഴുവൻ കേൾക്കാൻ ഭാഗ്യം കിട്ടിയ രാഷ്ട്രീയക്കാരൻ്റെ പാതി സൗമ്യയാണ്.
ഉം. ഓക്കേ. വാ വാ മോദിജി, ഉം, നരേന്ദ്രമോദി.
അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ പറച്ചിലിൽ അദ്ദേഹത്തെ വെല്ലാൻ ഒരാൾ ഇപ്പൊ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ.
ആദർശധീരനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ അധികാരത്തിന് വേണ്ടിയിട്ട് മറ്റൊരു പാർട്ടിയിൽ ചേർന്നു എന്നുള്ള രീതിയിൽ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനോട് സാർ എങ്ങനെ പ്രതികരിക്കും? നമ്മുടെ കൂടെ ഇന്നുള്ളത് ഡോക്ടർ സരിനാണ്. സാർ നമസ്കാരം.
നമസ്കാരം. സാറിനൊന്നും വിളിക്കണ്ട,
ഓക്കെ, എന്നാലും അങ്ങനെ വിളിച്ചപ്പോ ശീലിച്ചു പോയി. എന്നാ ഇനിയിപ്പോ പെട്ടെന്ന് ചേ- കയറി ചേട്ടാന്ന് വിളിക്കാനൊരു ബുദ്ധിമുട്ട്.
ആയിക്കോട്ടെ.
ഓക്കെ, സുഖമായിരിക്കുന്ന? എങ്ങനെ പോകുന്നു രാഷ്ട്രീയ ജീവിതം?
കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം, ഒരു ബൈ ഇലക്ഷൻ നടക്കുകയാണ് കേരളത്തിൽ നിലമ്പൂരിൽ. അത് കഴിഞ്ഞ് നാല് മാസങ്ങൾക്കുള്ളിൽ തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ, അത് കഴിഞ്ഞ് വീണ്ടും നാല് മാസങ്ങൾക്കുള്ളിൽ അടുത്ത അസംബ്ലി ഇലക്ഷൻ. ഇലക്ഷനെ മുൻനിർത്തിയാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളൊരു ദുർവ്യാഖ്യാനത്തിന് സാധ്യതയുള്ള ഒരു എട്ട് പത്ത് മാസങ്ങളാണ്. പക്ഷേ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷനുകൾ വരും പോവും, പക്ഷേ രാഷ്ട്രീയത്തിന് കണ്ടിന്യൂറ്റി ഉണ്ടാകണം, അതിന് ജനങ്ങൾ കൂടെ നിൽക്കണം. അതൊരു വോട്ടെടുപ്പിൽ മാത്രം കൂടെ നിൽക്കണം എന്നുള്ള ജനക്കൂട്ടത്തെ അല്ല ഇടതുപക്ഷം സൃഷ്ടിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ ഭരണത്തിലിരിക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹരിക്കാൻ മനസ്സിലാക്കി പരിഹരിക്കാനും അതുപോലെ തന്നെ ഇനി എന്താണ് ചെയ്യാനുള്ളത് എന്നുള്ളത് കൃത്യമായി ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമായിട്ട് ഇതിനെ കാണുന്നു. അതിൽ വിജയിക്കാൻ കഴിയും, ഈ മൂന്ന് ഇലക്ഷനിലും വിജയിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സാ- സാധിക്കട്ടെ. ഇപ്പോ എം ബി ബി എസ് കഴിഞ്ഞു, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അക്കൗണ്ട്സ് ഫീൽഡ് വന്നു, പിന്നെ അതിന് ശേഷം ലോ പഠിച്ചു. അപ്പം ഈ മൂന്നും മൂന്ന് അറ്റത്ത് നിൽക്കുന്ന കാര്യങ്ങളാ, ഇതൊക്കെ പെട്ടെന്ന് എങ്ങനെയാ സ്വിച്ച് ചെയ്യാൻ പറ്റിയത്?
അല്ല, അത് സ്വിച്ച് ചെയ്തതല്ല, നമ്മൾ എടുക്കുന്ന ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് എം ബി ബി എസ് പഠിക്കുക എന്നുള്ളത് ഞാൻ മാത്രമായിട്ട് എടുത്ത തീരുമാനമല്ല, കാല കാലം എന്നോട് ആവശ്യപ്പെട്ട പോലെയാണത്.
ഉം.
കാരണം അന്നത്തെ കാലത്തൊക്കെ അങ്ങനെ എം ബി ബി എസോ അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങോ പോവുക എന്നുള്ളതാണ് പഠിക്കാൻ വലിയ മോശമില്ലാത്ത ഒരാളുടെ മുന്നിലുള്ള രണ്ട് മൂന്ന് ഓപ്ഷനുകൾ.
ഉം.
അപ്പോൾ അതിൻ്റെ വഴിക്ക് പോയി civil M B B S പഠനം പൂർത്തിയാക്കിയ മുറയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നുള്ളൊരു തീരുമാനത്തിന് സ്വയം നമ്മൾ തന്നെ നമ്മളെ പാകമാക്കിയെടുത്തു. അങ്ങനെയാണ് സിവിൽ സർവീസ് എഴുതുന്നത്. അപ്പോൾ എഴുതിയ ആദ്യ ശ്രമത്തിൽ കിട്ടിയ റാങ്ക് അനുസരിച്ച് I A S, I P S, I F S എന്നുള്ള ആ മൂന്ന് റാങ്കുകൾ ഇനി അതിലേക്കുള്ള റാങ്കായിട്ട് എൻ്റെ റാങ്ക് മാറില്ലായിരുന്നു.
ഉം. ഉം. ഉം.
കുറച്ച് കുറഞ്ഞ റാങ്കാണ്, ട്രിപ്പിൾ ഫൈവ് ആയിരുന്നു എൻ്റെ റാങ്ക്.
ഉം.
അപ്പോൾ എനിക്ക് എൻ്റെ നാലാമത്തെ ചോയ്സ് ആയിട്ടുള്ള ഓഡിറ്റ് ആൻഡ് അക്കൗണ്ട്സ് കിട്ടി. അങ്ങനെയാണ് നമ്മൾ പഠിക്കാത്തൊരു കാര്യം പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ജോലിയിൽ നിൽക്കേണ്ടി വന്നത്. പക്ഷേ അത് വളരെ ആസ്വദിച്ച് ചെയ്യാൻ പറ്റി. അഞ്ചര ആറര കൊല്ലം സർവീസിലുണ്ടായിരുന്നു.
ഉം.
പിന്നെ അത് റിസൈൻ ചെയ്യുന്നത് സ്വന്തമായ കാരണങ്ങൾ കൊണ്ടാണ്. പൊതുപ്രവർത്തനം എന്നുള്ളത് നമ്മുടെ തലയ്ക്ക് പിടിക്കുന്നു എന്ന് തോന്നുമ്പോൾ ആളുകളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കണം. അതാണ് നമ്മുടെ ആ പൊളിറ്റിക്കൽ ആവുക എന്നുള്ളത് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതിലേക്ക് ഇറങ്ങി ചെല്ലണം എന്നുള്ളൊരു.
അത് നമ്മൾ ഏത് ഫീൽഡിൽ ഏതൊരാൾക്കും, ഇപ്പോൾ ഒരു സിനിമാ നടന് പൊളിറ്റിക്കൽ ആവണം തീരുമാനിച്ചാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് വിജയ്, വിജയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്.
അതെ അതെ.
ഞാൻ വലിയ വലിയ ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. കമലഹാസൻ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ എന്താ ചെയ്തതെന്ന് അറിയാം. രജനീകാന്തിന് വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിൽ അതെങ്ങനെയാണ് പോയതെന്ന് അറിയാം. പൊളിറ്റിക്കൽ ആവുക എന്ന് പറഞ്ഞാൽ നമ്മൾ ശത്രുക്കളെ ഇൻവൈറ്റ് ചെയ്യുക എന്നാണ് അർത്ഥം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുവരെയും നമുക്ക് വേണ്ടി കൈയടിച്ചവർ, നമ്മൾക്ക് നല്ലത് പറഞ്ഞവരെ നമ്മൾ വെറുപ്പിക്കേണ്ടി വരും. കാരണം നമ്മൾ നിലപാടുകൾ തുറന്നു പറയേണ്ടവരാണ്. പിന്നെ അവിടെ ഈ സോപ്പിടൽ അല്ലല്ലോ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ. ജനങ്ങളുടെ അഭിപ്രായത്തെ നമ്മളുടെ അഭിപ്രായത്തിനോട് ഏറ്റവും അടുപ്പിച്ച് നിർത്തി നമ്മളെ വലിയ കൂട്ടമാക്കുക എന്നാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ശരിയായത് പറയുക, നാളേക്ക് വേണ്ടി ആലോചിച്ച് പറയുക എന്നുള്ളതൊക്കെ അതിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിനെതിരെ പറയുന്നവർ നമ്മുടെ ശത്രുക്കളാകും. അപ്പോൾ അതൊരു കോൺഷ്യസ് കോളാണ്, നമ്മൾ അറിഞ്ഞെടുക്കേണ്ട ഒരു തീരുമാനമാണ്. നമ്മൾ ആ പൊളിറ്റിക്കൽ എക്സ്പ്രഷൻ പച്ചയ്ക്ക് പറഞ്ഞു തുടങ്ങി പൊളിറ്റിക്കൽ ആവണോ എന്നുള്ളത് അതെടുക്കാനുള്ളൊരു ധൈര്യം കാണിച്ചു. അതാദ്യം കോൺഗ്രസ്സിലായി, പിന്നീട് അതിൽ നിന്ന് കൃത്യമായി പിൻവാങ്ങിക്കൊണ്ട് തന്നെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി എന്നുള്ളത് മാത്രമാണ്. ഇടയിൽ ലോ പഠിക്കാൻ ചേർന്നു എന്നുള്ളത് സത്യ, പക്ഷേ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
ഇപ്പൊ സർക്കാർ ജോലി രാജിവെച്ചത് ഒരു ആ, മണ്ടത്തരായി പോയി എന്ന് പറഞ്ഞ ആൾക്കാരായിരിക്കും കൂടുതൽ ഉണ്ടാവുക.
ആ
അപ്പോ അതിന്റെ ഇടയിൽ ഒന്ന് കാലിടറിയപ്പോ അതെങ്ങനെയാണ് മാനേജ് ചെയ്തത്? അതായത് ഇപ്പൊ ഇലക്ഷൻ ഒക്കെ വന്നപ്പോ ഒന്ന് അത് മാനേജ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു കുറച്ച് പാടായിരിക്കാം എന്ന് തോന്നുന്നു.
ആ അതെ, ചിത്ര ചോദിച്ചത് ചിത്രയുടേതായിട്ടുള്ള രീതിയിൽ അതിനെ വളരെ മയപ്പെടുത്തിയാണ് ചോദിച്ചത്. സാധാരണ ബ്ലണ്ടായിട്ടാണ് ചോദിക്കുക. അത് സത്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തോന്നും നമ്മൾ രാജിവെച്ചത് എന്തിനാണ് എന്ന് ചിലപ്പോൾ ചിലർക്ക് തോന്നുമായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ജയവും പരാജയവും ഇലക്ഷനിൽ സംഭവിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയല്ല നമ്മൾ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇനിയുള്ള തുടർച്ചയെ നമ്മൾ കാണുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മൾ സന്തോഷിക്കുക ചെയ്തത്. കാരണം ഇതൊരു പരീക്ഷണമാണ്. ഇതിനെ മറികടക്കാൻ നമുക്ക് പറ്റില്ലെങ്കിൽ ഭാവിയിൽ മറ്റു പരീക്ഷണങ്ങളൊന്നും ഇനി ഉണ്ടായിന്നും വരില്ല. നമ്മൾ നമ്മുടെ ചാപ്റ്റർ ക്ലോസ് ചെയ്യാം. അപ്പോൾ ഏതൊരു ഹാർഡ്ഷിപ്പിലും ഒരു ഓപ്പർച്യൂണിറ്റിയെ സെൻസ് ചെയ്യണമെന്നാണ് ഞാൻ എന്നോട് പറയാറുള്ളത്. മുന്നിൽ എത്ര വലിയ പ്രതിബന്ധം വന്നാലും അതൊരു അവസരമായി കാണാൻ ശീലിച്ചു പോയാൽ ഭയങ്കര രസമാണ് ജീവിതം. നമ്മളെ ഒരാൾക്കും പിന്നെ നിരാശപ്പെടുത്താൻ സാധിക്കില്ല. നമ്മളെ പഴിവാക്ക് പറഞ്ഞ് നമ്മളെ നമുക്ക് എന്തോ കുറവുണ്ടെന്ന് നമ്മളെ ബോധിപ്പിക്കാനുള്ള ആളുകളുടെ ശ്രമം പരാജയപ്പെടും. കാരണം നമ്മൾ നമ്മളുടെ ടേംസിലാണ് പിന്നെ ജീവിക്കുന്നത്. അപ്പോൾ ആ പ്രതിബന്ധങ്ങളെ മറികടക്കാൻ നമുക്ക് സ്വാഭാവികമായൊരു ധൈര്യം വരും. അതിനുള്ള പുതിയ വഴികൾ നമ്മൾ ആലോചിക്കും. അത് നമുക്ക് കൂടുതൽ എനർജൈസ് ചെയ്യും നമ്മളെ എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ എന്താ പറയുക, എൻ്റെ ലിമിറ്റ്സ് എന്താണ്, എൻ്റെ ബൗണ്ടറീസ് എന്താണ് എന്ന് ഞാനായിട്ട് തന്നെ ഒരു കാലത്ത് തീരുമാനിച്ചതിനെ അടുത്ത കുറച്ച് സമയങ്ങൾക്കുള്ളിൽ അത് പുഷ് ചെയ്ത് വീണ്ടും മാറ്റും.
ഉം.
വീണ്ടും അതാണ് ബൗണ്ടറി എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അല്ലല്ല അതൊന്നുമല്ല ബൗണ്ടറി, ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഉം. കുറച്ചുകൂടി ഉണ്ട്. ഇപ്പൊ ആ ഒരു കംഫർട്ട് സോൺ പൊട്ടിക്കുമ്പോ, കാരണം വീട്ട് വീട്ടിൽ നമുക്ക് കൺവിൻസ് ചെയ്യാനൊക്കെ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
വീട്ടിലെ കൺവിൻസ് ചെയ്യൽ എത്ര പ്രായം ചെന്നാലും അമ്മ അമ്മ തന്നെയാണ്, അച്ഛൻ അച്ഛൻ തന്നെയാണ്.
അതെ അതെ അതെ.
പ്രായം ചെല്ലുന്തോറും ഭാര്യയുടെ വീര്യം കൂടും ചെയ്യും. അമ്മയും അച്ഛനും വീര്യം കുറഞ്ഞാലും ഭാര്യയുടെ വീര്യം കൂടുകയും ചെയ്യും. അത് അവർ നമ്മളെ വാല്യൂ ചെയ്യുന്നത് കൊണ്ടാണ്.
ഉം. കൂടെ നിന്നു.
ഭാര്യ എന്ന് പറയുന്ന ഒരാൾ നമ്മളെ എത്രത്തോളം വാല്യൂ ചെയ്യുന്നു അത്രത്തോളം അവർ പൊസസീവ് ആവും.
ഉം.
ആ പൊസസീവ്നെസ്സിൻ്റെ ഇടയിലും അവർക്ക് നമ്മൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സ്പേസിൽ നിന്നുകൊണ്ട് തന്നെ അവർ വിഡ്രോ ചെയ്യുകയും ചെയ്യും. ഇത് രണ്ടും ഞാൻ കണ്ടിട്ടുള്ള ആളാണ്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ തീരുമാനം എടുക്കുന്ന സമയത്ത് ആലോചിച്ച് വേണം എന്ന് പറയുകയും ഇപ്പം സമയമായിട്ടില്ല എന്ന് എന്നെ ഉപദേശിക്കുകയും ചെയ്ത അതേ ഭാര്യ തന്നെയാണ് it's your call now എന്ന് എന്നോട് പറയുന്നത്.
ഉം.
അപ്പോഴാണ് നമ്മൾ ശങ്കിച്ചു പോകുന്നത്.
ഉം.
ഉത്തരവാദിത്തം നമ്മുടെ തലയിലായി, എടുത്തോളൂ തീരുമാനം എന്നാണ് നമ്മളോട് പറയുന്നത്.
ഉം. ഉം.
റിസൈൻ ചെയ്യാൻ നമ്മൾ തീരുമാനിക്കുമ്പോൾ കട്ട സപ്പോർട്ടായിട്ട് കൂടി ഉണ്ടായിരുന്നു. പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളിലും ഒരുപാട് തെറിയൊക്കെ സൗമ്യയാണ് കേൾക്കുന്നത് എനിക്ക് വേണ്ടിയിട്ട്. ഞാൻ എടുക്കുന്ന ആ എടുക്കുന്ന തീരുമാനങ്ങൾ സൗമ്യയുടെ പേഴ്സണൽ ലൈഫിനെ അല്ലെങ്കിൽ സൗമ്യയുടെ പ്രൊഫഷണൽ ലൈഫിനെ പോലും ബാധിക്കുന്ന വിധത്തിലൊക്കെ മാറിയിട്ടുണ്ട്.
ആള് ഇൻഫ്ലുവൻസർ ആണ്, അപ്പൊ അതുകൊണ്ട്. ഉം. അതെ.
പക്ഷെ സൗമ്യ അതിനെയൊക്കെ വളരെ കൃത്യമായി നേരിടാൻ ഒരു പാകമായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഉം.
അതുകൊണ്ട് എനിക്കും വലിയ റിസ്ക് ഇല്ല അങ്ങനത്തെ കാര്യങ്ങളിൽ.
ഉം. ആദർശധീരനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ അധികാരത്തിന് വേണ്ടിയിട്ട് മറ്റൊരു പാർട്ടിയിൽ ചേർന്നു എന്നുള്ള രീതിയിൽ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനോട് സാർ എങ്ങനെയാ പ്രതികരിക്കണേ?
ചിത്ര, അത് ഞാൻ പ്രതികരിച്ചുകൊണ്ടൊന്നും ആ അഭിപ്രായം മാറില്ല. അത് ഞാൻ അന്നും തിരിച്ചറിഞ്ഞൊരു കാര്യമാണ്.
ഉം.
ഇനി എൻ്റെ ജീവിതം കൊണ്ടേ എനിക്കത് മാറ്റാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മളെയൊക്കെ മനസ്സിലാക്കാൻ സമൂഹത്തിനാണ് ബാധ്യത എന്ന് നമ്മൾ ഒരിക്കലും വിശ്വസിക്കരുത്.
ഉം.
അത് മനസ്സിലാക്കിപ്പിച്ച് കൊടുക്കാനുള്ള ബാധ്യത നമ്മളിൽ തന്നെയാണ്. അത് തെറ്റിദ്ധരിക്കപ്പെടുന്ന കാലങ്ങളുണ്ടാവും, സാഹചര്യങ്ങളുണ്ടാവും. മറ്റൊരു സാഹചര്യവും വരും, കാലവും വരും. ആ കാലത്തും സാഹചര്യത്തിലും നിങ്ങൾ അതിനെ അതിജീവിക്കുന്ന വിധം, അതിനെല്ലാം മറികടക്കുന്ന വിധം നിങ്ങളൊരു പൊസിഷനിങ് എടുക്കുമ്പോൾ അത് കൂടുതൽ വ്യക്തമായ ആളുകൾക്ക് ബോധ്യപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സീറ്റിന് വേണ്ടിയാണ് കോൺഗ്രസ് വിട്ട് സി പി എമ്മിലായത് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നവർക്ക് പറയാം. എൻ്റെ ഒരു പശ്ചാത്തലം മനസ്സിലാക്കിയിട്ടും അങ്ങനെ പറയുന്നവരുണ്ട്. അധികാരമില്ലാത്ത കോൺഗ്രസിലേക്കാണ് രണ്ടായിരത്തി പതിനാറിൽ ജോലി രാജിവെച്ച് ഞാൻ നേരിട്ട് വരുന്നത്. അതും സാധാരണ രീതിയിൽ പ്രവർത്തിച്ച് പ്രൂവ് ചെയ്യണമെന്നുള്ളൊരു വാശിയുടെ പുറത്ത്, ആരും നമ്മളെ അക്കോമഡേറ്റ് ചെയ്തതല്ല. പിന്നെ സ്പേസുകൾ അർഹിച്ച് നമുക്ക് നൽകുകയാണ് ചെയ്തത്. ഇത് ഇയാൾ കൊണ്ടുപോയാൽ ഇയാൾ കൊണ്ടുപോയാൽ ഇത് നന്നായി ചെയ്യും എന്നുള്ള ഉത്തരവാദിത്തത്തിൽ നമ്മളെ ഏൽപ്പിച്ചു, നമ്മളത് നിർവഹിച്ചു. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു ബേസാണ്, ആ പൊളിറ്റിക്കൽ ബേസാണ് കോൺഗ്രസ്സിൽ എൻ്റെ ഒരു അസറ്റായിട്ടുണ്ടായിരുന്നത്. അത് വേണ്ട എന്ന് ഞാൻ വെച്ചതിനുള്ള കാരണങ്ങൾ കോൺഗ്രസിനെ കൊണ്ടാവുന്നത് എന്താ ആവാത്തത് എന്ത് എന്നുള്ളതിൻ്റെ ബോധ്യമാണ്.
ഇടതുപക്ഷം കേരളത്തിൽ നിർവഹിക്കുന്ന ഒരു രാഷ്ട്രീയ പൊളിറ്റിക്കൽ ഡ്യൂട്ടി എന്ന് പറയുന്നത് കേരളത്തെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഒരുക്കിയെടുക്കുക എന്നാണ്. അതിനെ ഇടങ്കോലിടുക എന്നുള്ളതിനപ്പുറം ക്രിയേറ്റീവായിട്ടുള്ളൊരു സാധനം പറയാൻ ഇവിടെ പറ്റുന്നില്ല. കേന്ദ്രത്തിലാണെങ്കിൽ ബി ജെ പി ഇറക്കാൻ കോൺഗ്രസ് അമ്പേ പരാജയപ്പെടുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഒന്നടങ്കം ചെറു പാർട്ടികൾ, പ്രാദേശിക പാർട്ടികൾ അവ അതാത് പ്രദേശങ്ങളിൽ ശക്തി തെളിയിക്കും. അവരുടെ എണ്ണം ബി ജെ പിയുടെ എണ്ണത്തേക്കാൾ കൂടുതൽ നിൽക്കും. കോൺഗ്രസ് അപ്പോഴേക്കും അപ്രസക്തമാകും എന്നാണ് എൻ്റെ വിലയിരുത്തൽ. കാരണം ഒരു പൊളിറ്റിക്കൽ ഡ്യൂട്ടി ഇനി ഫുൾഫിൽ ചെയ്യാൻ നൂറ്റി നാൽപ്പത് വർഷമായ കോൺഗ്രസിന് കഴിയുമെന്ന് തോന്നുന്നില്ല.
ഓക്കെ, ഇനി ആ, ഞാനൊരു പോസ്റ്റിന്റെ കുറച്ച് ഭാഗം വായിക്കാം. ഓക്കെ. പ്രായത്തിന്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇരുപത് വർഷം, ചെറുപ്പത്തിന്റെ കണക്കിൽ മുഴുവൻ കാലയളവും നിന്റെ പരാതികളായിരുന്നു നമുക്കിടയിലെ പ്രണയത്തിന്റെ സാക്ഷ്യം. ദൂരം ഒരു സൂചകമേ അല്ലായിരുന്നല്ലോ നമുക്കിടയിൽ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് വൈകുന്നേരങ്ങളിൽ ടി വി എസ് വിക്ടർ ഓടിച്ച് പരിയാരം മെഡിക്കൽ കോളേജ് വരെ എത്താൻ രണ്ടായിരത്തി മൂന്നിൽ മൂന്നര മണിക്കൂർ എടുത്തത് ഇനിയും അതുപോലെ തുടരും. ഷാർജ ടു ഷാർജ. നിങ്ങളുടെ പ്രണയകഥ എങ്ങനെയാ തുടങ്ങിയത് ആക്ച്വലി?
അതെ, സൗമ്യനെ ഞാൻ ഞാനാണ് ആദ്യം ഇഷ്ടപ്പെട്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. സൗമ്യ എന്നെ ഇഷ്ടപ്പെടുന്നതിന് മുന്നേ ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കാലം സൗമ്യ പരിയാരത്ത് പഠിക്കുന്നു. ഒരേ ബാച്ച് തന്നെയാണ് രണ്ടുപേരും. ഞാൻ തിരുവില്വാമലക്കാരനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നാട് ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഒരു സ്ഥലമാണ്. തൃശ്ശൂർ ജില്ലയുടെ അതിർത്തി പങ്കിടുന്നതാണ്. വി കെ എൻ എന്ന് പറയുന്ന അതികായനായിട്ടുള്ള എഴുത്തുകാരൻ്റെ മണ്ണാണ്. വലിയ ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. ഞാൻ തനി നാട്ടിൻപുറത്തുകാരൻ, പഴയന്നൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ പഠിച്ച ഒരാൾ. അപ്പോൾ തൃശ്ശൂരാണ് ആദ്യം ഞാൻ കാണുന്ന പട്ടണം. അവിടെ തന്നെയാണ് എൻ്റെ പ്രീ ഡിഗ്രി പഠനം. പിന്നെ കോഴിക്കോടിലേക്ക് പോകാൻ തീരുമാനിച്ച് കോഴിക്കോട് എത്തുന്നു. അപ്പോൾ വലിയ സുഹൃത്ത് വലയം കോഴിക്കോട് ഉണ്ടാവുന്നു. അപ്പോൾ അതിന് അപ്പുറത്തേക്കുള്ള ഒരു സൗഹൃദമായിട്ടാണ് പരിയാരത്തു നിന്നുള്ള സൗമ്യയുടെ ഒരു ഒരു എൻട്രി എൻ്റെ എൻ്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിളിലേക്ക്. അപ്പോൾ സൗഹൃദത്തെ ഏത് തലത്തിലേക്ക് കൊണ്ടുപോകണമെന്ന് നമുക്ക് നമ്മുടെ മനസ്സിനോട് തന്നെ ചോദിച്ചുറപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിൽ തോന്നി ഇത് പ്രണയമാണെന്ന് എനിക്ക് എന്നോട് തന്നെ ഉത്തരം കിട്ടി. പക്ഷേ ഇത് ആളോട് ചോദിച്ചാലല്ലേ അറിയാൻ പറ്റൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ എന്താ അവസ്ഥ എന്ന് ചോദിച്ചു. ആള് ആള് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സമയമായിട്ടൊന്നുമില്ല.
ഈ കൺഫ്യൂസ്ഡ് ആവുന്നതിന്റെ ഒരു ഒ- ഒരു ഇന്നർ മീനിങ് എന്താന്ന് വെച്ചാൽ അവിടെ ഇഷ്ടമുണ്ട് എന്നുള്ളതല്ല, അത് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു?
ഞാൻ അങ്ങനെയൊന്നും അന്ന് ചിന്തിച്ചിട്ടില്ല കേട്ടോ.
ചിന്തിച്ചിട്ടില്ല.
അന്ന് ചിന്തിച്ചത് ഓക്കെ, ആള് കൺഫ്യൂസ്ഡ് ആണ് എങ്കിൽ ആൾക്ക് ക്ലാരിറ്റി കൊടുക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്.
ഉം.
സോ ഈ സ്റ്റോക്കിംഗ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം എനിക്ക് ഇന്നറിയാം.
ഉം.
ഇന്നത്തെ പെൺകുട്ടികളൊക്കെ എത്ര മാന്യമായിട്ടാണ് ഒരാൾ സ്റ്റോക്ക് ചെയ്യാണോ എന്ന് എൻ്റെ മോള് പറയും.
ഉം.
സ്റ്റോക്ക് ചെയ്യുന്നത് എന്താണെന്നുള്ള എൻ്റെ അവളുടെ കൃത്യമായ ഡെഫിനിഷൻ ഉണ്ട്. പതിമൂന്ന് വയസ്സാവണേ ഉള്ളൂ അവൾക്ക് കേട്ടോ.
ഉം.
അപ്പം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, അന്ന് ഞാൻ ടോക്സിക് ആയിരുന്നോ, അന്ന് ഞാൻ സ്റ്റോക്ക് ചെയ്യുകയായിരുന്നോ. ഇപ്പൊ പല മലയാള സിനിമയും കുറച്ച് പഴയ കാലത്തെ കണ്ടു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് തൂവാനത്തുമ്പികൾ പോലൊരു സിനിമ പോലും നമ്മളിപ്പോൾ കാണുമ്പോൾ ഇന്നത്തെ കാലത്തിൻ്റെ എന്താ പറയുക, കണ്ണിലൂടെ അത് കണ്ടു കഴിഞ്ഞാൽ മോഹൻലാൽ പാർവതിയുടെ ക്യാരക്ടറിലൂടെ ചെയ്യുന്നതേ സത്യം പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തി പ്രേമിപ്പിക്കലാണ് എന്ന് തോന്നുന്ന രീതിയാണ്.
ഉം, ഉം. ഉം. അതെ. ഉം.
ഇന്നത്തെ തലമുറ അങ്ങനെയല്ല കാര്യങ്ങളൊക്കെ, അന്നും അങ്ങനെയല്ലായിരുന്നു. പക്ഷെ അന്നത്തെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഈ പുരുഷ മേധാവിത്വം, മെയിൽ സെൻറ്റേർഡ് ആയിട്ടുള്ള സൊസൈറ്റിയുടെ പ്രശ്നങ്ങളായിരിക്കാം അത്.
ഉം.
അപ്പോൾ ഒരു പരിധിവരെയൊക്കെ അതിൻ്റെ ഒരു ചെറിയ അംശം എൻ്റെ പ്രണയാഭ്യർത്ഥനയിൽ ഉണ്ടായിരുന്നോ എന്ന് എനിക്കും തോന്നുന്നുണ്ട് ഇപ്പോഴൊക്കെ ആലോചിക്കുമ്പോൾ.
ചോദിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
സൗമ്യ സൗമ്യ പറഞ്ഞിട്ടുണ്ടത്, അല്ല എന്ത് കണ്ടിട്ടാണ് നിങ്ങളെയൊക്കെ ഞാൻ പ്രേമിച്ചത് എന്നുള്ളത്.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല അതിനിപ്പോൾ ആലോചിച്ചിട്ട് കാര്യമില്ല എന്നാണ് നമ്മളിപ്പോൾ മറുപടി പറയുന്നത്. എങ്കിലും അന്ന് സൗമ്യ ആ തീരുമാനം എടുത്ത് പിന്നെ ഒരു നാലഞ്ച് വർഷം അങ്ങനെ പ്രണയവുമായി മുന്നോട്ട് പോവുകയും പിന്നെ അത് വിവാഹത്തിലെത്തുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിലുള്ള അഞ്ച് വർഷക്കാലം സത്യം പറഞ്ഞാൽ ഞാൻ കൂടുതൽ ആസ്വദിച്ചതിനേക്കാൾ സൗമ്യ കൂടുതൽ ആസ്വദിച്ചിരുന്നു എന്നാണ് സൗമ്യ ഇപ്പോൾ പറയുന്നത്.
ഉം. ഉം.
കാരണം ഇപ്പോൾ ആ നിലവാരത്തിലേക്ക് ഉയരാൻ എനിക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് പരാതി.
<laughs> ഉം. ആ, അന്നത്തെ ആ ഒരു കാലഘട്ടമൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടോ? എന്ന് വെച്ചാൽ ഇപ്പോ എന്താ പറയാ, ആള് ഡോക്ടറാണ്, തിരക്കുള്ളൊരു ഡോക്ടറാണ്, ഇൻഫ്ലുവൻസറാണ്, സാറും തിരക്കാണ്. അപ്പം ഇതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ക്വാളിറ്റി ടൈം കിട്ടാറുണ്ടോ? അല്ലെങ്കിൽ ഫാമിലി ടൈം ഒക്കെ കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കാറുണ്ടോ?
സൗമ്യക്ക് അങ്ങനെ കണ്ടെത്താൻ കഴിയുന്ന ഒരു അപാരമായിട്ടുള്ള കഴിവുണ്ട് ആക്ച്വലി.
കഴിവ്.
സൗമ്യ ഒരുപാട് സമയം ഫാമിലിക്ക് വേണ്ടി മാറ്റിവെക്കാൻ അറിയുന്ന ആളുമാണ്.
ഉം.
അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ഭാഗത്തുനിന്നാണ് അതിനോട് അതിനോട് കോംപ്ലിമെൻറ്റ് ചെയ്യുന്നൊരു ജസ്റ്റർ ഉണ്ടാവാതെ പോകുന്നത്. പലപ്പോഴും ഒന്ന് ദൂരത്തിൻ്റെ ഒരു പ്രശ്നമാണ്. സൗമ്യ ഇപ്പോൾ ദുബായിലാണ്, അവിടെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്, മോൾ അവിടെ പഠിക്കുന്നത്.
ഉം.
കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഇപ്പോൾ അങ്ങനെയാണ്. അത് ഞങ്ങൾ തന്നെ എടുത്ത തീരുമാനവുമാണ്.
ഉം.
അതുവരെ നാട്ടിലുണ്ടായിരുന്ന ആറ് കൊല്ലക്കാലത്തിനിടയിലും ഞാൻ എൻ്റേതായ തിരക്കുകളുമായി ഓടുമ്പോഴും സൗമ്യ വലിയ പരിഭവമൊന്നും പറഞ്ഞിട്ടില്ല. സൗമ്യതായിട്ടുള്ള സമയം സൗമ്യ കണ്ടെത്തും. ആ സമയത്ത് എത്താൻ പലപ്പോഴും എനിക്ക് പറ്റാതെ പോകും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഭാഗത്തെ വീഴ്ചകളെ പോലും സൗമ്യ വളരെ കംഫർട്ടബിളായിട്ടിപ്പോൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. എന്നാലും ഇങ്ങനെയല്ല പോകേണ്ടതെന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ട്.
ഉം.
അപ്പോൾ ഇപ്പോൾ ആളുടെ ഒരു ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് കഴിയുന്ന സ്ത്രീകളിൽ ഉണ്ടാകുന്ന മാറ്റം ഞാൻ എൻ്റെ ജീവിതത്തിലൂടെയാണ് തിരിച്ചറിയുന്നത്.
ഉം.
സൗമ്യ കൂടുതൽ ഇൻഡിപെൻഡൻ്റ് ആവുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഞാൻ സൗമ്യയോട് നിർബന്ധിച്ച് ഇൻഡിപെൻഡൻ്റ് ആക്കുകയായിരുന്നു, കാരണം നമുക്ക് മെല്ലെ ഒരു സമയം കൂടുതൽ കിട്ടുമല്ലോ.
ഉം. ഉം. അന്നിങ്ങനെ ആ ഒരു സമയത്തെന്ന് വെച്ച പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു ഡിപ്പെൻഡന്റ് ആവാനായിട്ട് ഇഷ്ടമുള്ള ഒരു സമയമായിരുന്നു.
ആ ആ അപ്പോൾ അല്ല സൗമ്യയ്ക്ക് അന്ന് അപ്പം ഞാനായിരുന്നു സൗമ്യയുടെ അടുത്ത് പറയുക ഇങ്ങനെയല്ല വേൾഡ് വ്യൂ, ഇങ്ങനെയല്ല അത് ഇതെന്നൊക്കെ പറയുമ്പോൾ സൗമ്യ പറയുക അങ്ങനെയൊന്നല്ല.
ആ.
പക്ഷേ ഇന്ന് സൗമ്യ എന്നെ തിരിച്ച് പഠിപ്പിക്കുകയാണ്.
ആ.
അന്ന് കണ്ണൻ പറഞ്ഞ കാര്യങ്ങളെ എനിക്ക് ഇന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നു. നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളുണ്ട്, നിങ്ങളില്ലെങ്കിൽ നിങ്ങളില്ല.
ഉം.
പക്ഷേ നിങ്ങളുള്ള സമയത്ത് അത് വളരെ കൃത്യമായിട്ട് നമ്മുടെ നമുക്കുള്ള ക്വാളിറ്റി ടൈമാക്കി മാറ്റാനുള്ള നിർബന്ധം ഉണ്ടാവണം.
ഉം.
വളരെ ക്ലിയറാണ് സൗമ്യ സൗമ്യയുടെ ടേംസിൽ. ഇപ്പോൾ സുഹൃത്തുക്കളുടെ കൂടെ യാത്ര പോകുന്നു, വിദേശ യാത്രകൾ പോകുന്നു, അവനവൻ സമ്പാദിക്കുന്ന പൈസയെ കുറച്ചൊക്കെ കൂട്ടി വയ്ക്കാനും കുറച്ചൊക്കെ ചെലവഴിക്കാനും. അത് ഇൻഫാക്ട് സൗമ്യയാണ് എൻ്റെ എൻ്റെ ഫാമിലിയിലെ ഏണിംഗ് മെമ്പർ എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു സത്യം.
ഉം.
അപ്പോൾ അതിനെ സൗമ്യ വളരെ കൃത്യമായി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നു. മകളുടെ കാര്യത്തിലാകുമ്പോൾ എൻ്റെ ഉത്തരവാദിത്തത്തെ പോലും സൗമ്യയാണ് പലപ്പോഴും കവറപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ സൗമ്യ ഇല്ലായിരുന്നെങ്കിൽ സരിൻ ഉണ്ടാവില്ല എന്നുള്ളതാണ് സത്യം.